ഈ പല വാക്കുകളും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവുന്നത് കാലം പുരോഗമിച്ചു കഴിഞ്ഞ് ചില കാര്യങ്ങൾ ഈ സമൂഹത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്നു, ജാതീയമായ അധിക്ഷേപം, വംശീയമായ അധിക്ഷേപം, പിന്നെ മറ്റു പല വാക്കുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സംഭവമാക്കി ഇങ്ങനെ പറയുന്നുണ്ട്. ചിലർക്ക് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണെന്ന് അറിയത്തില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഓ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരും. അത് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് പലതും. എന്നിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അതിലും ഇൻകറക്റ്റ് ആണ് താനും. അവർ ആർക്കും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് മാറ്റിയെടുക്കാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല. അതൊരു ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ആവശ്യമാണ്, എന്നാൽ എല്ലായിടത്തും അത്ര ആവശ്യമില്ല താനും. നിർബന്ധമൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ്. എന്നുവെച്ചാൽ ഇപ്പം പ്രത്യേകിച്ച് ഇന്ത്യയിലൊന്നും അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പറ്റത്തില്ല. യൂറോപ്പിലൊക്കെ ശരിയാണ്. ഇനിയിപ്പോൾ ഇവിടെ പുറത്തോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ എന്തോ ഇല്ല കേൾക്കുന്നത്. എന്തിനധികം പറയുന്നത്, ഇവിടുത്തെ കമൻറ്റ് ബോക്സ് തന്നെ എടുത്ത് നോക്കും. നമ്മുടെ നാട്ടിലെ കമൻസ് ആണ് ഏറ്റവും കോമഡി. ഈ കമൻ്റ് അടിക്കുന്നവന്മാരെല്ലാം ഈ പറയുന്ന ആളെ നന്നാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനേയും എതിർക്കുകയാണ്. പക്ഷേ തേറി അല്ലാതെയും കച്ചറ അല്ലാതെയും ആർക്കൊന്നും പറയാൻ അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ പറഞ്ഞ അവിഹിതം എന്ന് പറഞ്ഞൊരു വാക്ക് അതിന് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഈ അവിഹിതം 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 എന്നൊക്കെ പറയുന്നത് ശരിയാണോ? രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അല്ലേ? അതിനെ ആരാണ് തീരുമാനിക്കുന്നത് ഇത് ഹിതം അവിഹിതം എന്നൊക്കെ? അതെന്ത് പരിപാടിയാണ്? ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേര് കല്യാണം കഴിച്ചു. ഓ ഭയങ്കര സംഭവമാണല്ലോ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ. ഇതെന്തും കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ കല്യാണം കഴിച്ച കാരണം കൊണ്ട് ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് മാത്രമേ പറ്റത്തുള്ളൂ എന്തെങ്കിലും ബന്ധം അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അതിനകത്ത് പോയി ചാടുന്നു. പോട്ടെ, ഇത് കഴിഞ്ഞ് ഇനിയിപ്പോ ആ പറയുന്ന രണ്ടുപേരിൽ ആർക്കാണെങ്കിലും മറ്റൊരു ഏതൊരു ജീവിയോടും, പട്ടി പൂച്ച പാടാ ബുദ്ധിമുട്ടാ, അത് മറ്റേ അസുഖമാണ്. ഞാൻ പറഞ്ഞ മനുഷ്യരാരുമായിട്ടും ഈ പറഞ്ഞ കുട്ടികളല്ലാത്ത മെച്യൂറായിട്ടുള്ള രണ്ട്, അത് ആര് വേണേലാവാം. ഇനിയിപ്പോൾ ആണും പെണ്ണും ട്രാൻസും ബൈയും ഗേയും പാനും ടാനും കോണും ഒന്നും ടാൻ കോൺ ബാക്ക് അതൊന്നും വിഷയമേ അല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ അല്ലെ? അങ്ങനെ വന്നാൽ എന്തിനാ അത്രമാത്രം റെസ്ട്രിക്ട് ചെയ്ത് പിടിച്ചു നിൽക്കുന്ന പരിപാടിയൊക്കെ ഇപ്പൊ കുറഞ്ഞു. പിന്നെ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇത്രമാത്രം ഊന്നി പിടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഈ പറഞ്ഞൊരു മനുഷ്യന് സെക്സ് എന്ന് പറയുന്നത് ഓ ഇത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സാധനമേ അല്ല. ഒരാവശ്യമില്ലാത്തൊരു ഏരിയയിലാണ് ഈ പറഞ്ഞതുപോലെ ആളുകൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയ നടപടികൾ എടുക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഇവിടെ ഇരുന്നിട്ടും ഇവത്തെ മാത്രം ഇങ്ങനെ പിടിച്ചു തൂങ്ങി കടിച്ചു തൂങ്ങി കിടക്കുന്ന ആൾക്കാരുടെ ഗതികേട് എന്ന് പറയുന്നത് ഭയങ്കര ഗതികേടാണ്. അപ്പൊ അങ്ങനെ ഇതൊരു വലിയ സംഭവമല്ല, ഈ വന്ന കാലത്ത് ഇതൊരു വലിയ പ്രശ്നവും അല്ല. അപ്പൊ ഈ വാക്ക് അവിഹിതം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും റിലേഷൻഷിപ്പിന്റെ മാന്യത നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോട്ടെ, കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഈ ഭർത്താവ് കൊള്ളത്തില്ല, അല്ലെ ഭാര്യ ഭയങ്കര ടോക്സിക്, ആഹാ, അല്ലെങ്കിൽ എന്താ പറയാ പലതരത്തിലും ഉപദ്രവകാരികളായ ആളുകളുണ്ട്, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ട് കഴിഞ്ഞിട്ട് ഓക്കെ, ചിലപ്പോൾ കുട്ടികളായി കാണും, അപ്പോഴായിരിക്കും വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് അങ്ങനെ വരുമ്പോൾ ഉടനെ അതിനെ അവിഹിതം, അപ്പൊ മറ്റേത് ഹിതം, അടിമേടി അടിച്ചും തല്ലിയും പീഡിപ്പിച്ചും ഒക്കെ കൊണ്ടിട്ടേക്കുന്നിടത്ത് കിടക്കുന്നവർ ഭയങ്കര നല്ല സുഖമായി സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണോ ഈ കോൺട്രാക്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്? അങ്ങനെയല്ലല്ലോ. അപ്പൊ അങ്ങനെ പല കാരണങ്ങളുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരുത്തരെ കണ്ടെത്താനും അല്ലെങ്കിൽ അവരോട് ഇടപെടാനൊക്കെ ഒരുപാട് കാരണങ്ങൾ ഒരുപാടാണ്. മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ളതിനും കാരണങ്ങൾ വേറെയാണ്. അത് അവരവർക്കറിയാം എന്താ പ്രശ്നം എന്നൊക്കെ. അതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞ പലരും കയറി ഇതിനെ ഭയങ്കര മോശം വാക്കുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്താലോ ഒന്നും മാറുന്ന ഒരു പരിപാടിയൊന്നും അല്ല, അതിന്റെ ആവശ്യവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവരെന്തെങ്കിലും കാണിച്ച് അവർ പോകുന്നു. അല്ലാതെ ഇതിനകത്ത് കയറി ഇടപെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും എന്താ പറയുക, ഒരു ബോധമില്ലാത്ത വെളിവില്ലാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ള പണികളാണ്. അല്ലാത്തവരാരും ഈ കേസ് പിടിക്കത്തില്ല, ശ്രദ്ധിച്ചാൽ അറിയാം. പിന്നെ നിവർത്തിയിട്ടവന്മാരുണ്ട്, ചില അസൂയാലുക്കളായ മനുഷ്യർ, എനിക്കോ കിട്ടിയില്ല അങ്ങനെ നിനക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ടൈപ്പ് ആളുകളുണ്ട്. അല്ലാത്തവർക്ക് ആർക്കും ഇതൊരു പ്രശ്നമേ അല്ല, ആരും ഇതൊന്നും നോക്കിയിരിപ്പില്ല. മനസ്സിലായോ? എന്തൊരു സാധനം. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, വേറെ പണിയില്ലേ? വേറെ ഒരു പണിയില്ലെന്ന് നോക്കിയിരിക്കുക. ഇവിടെ ആരെങ്കിലും തൊടുന്നുണ്ടോ മുട്ടുന്നുണ്ടോ ശരിക്കും അതല്ലേ നോക്കുന്നവര്. ഷോ ഭയങ്കരം തന്നെ. അപ്പൊ അങ്ങനെയുള്ളവരെ ഈ വാക്കുകളൊക്കെ ഒന്ന് മാറ്റി പിടിപ്പിച്ചു കൊടുക്കാമെങ്കിൽ ചിലപ്പോൾ ഇതങ്ങ് ശരിയാവും. ഇനി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം പിള്ളാച്ചാ, ഇയാൾ ഞങ്ങൾ ഒരു ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞു, അനാവശ്യമായിട്ട് ചില വാക്കുകൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുക്കേണ്ടത്, അല്ലാതൊന്നുമല്ല. അല്ല വേറെ കാര്യമൊന്നുമില്ല ഇതിനകത്ത്. അപ്പൊ.